ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റാഗി വെച്ച് വളരെ എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്ന ഒരു പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടുന്ന വേറെ ചേരുവകളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് വളരെ സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ഇത് വീട്ടിലെ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ശർക്കര ഒന്ന് ഞാൻ അലിയിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിന് ആവശ്യമായ ശർക്കര എടുക്കാം. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരുന്ന സമയം കൊണ്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് റാഗി പൗഡർ എടുക്കാം. അപ്പോൾ റാഗി പൗഡറിൻ്റെ കൂടെ ഞാനൊരു കാൽ കപ്പോളം ആട്ടമാവും കൂടി ഇടുന്നുണ്ട്. ഇനി ഒരു നുള്ളി ഏലക്കാപ്പൊടിയും ജീരകവും കൂടി ഇതിലേക്കിടാം. പിന്നെ ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് തേങ്ങ കൂടി എടുക്കാം. ഒരു കാൽ കപ്പോളം തേങ്ങ കൂടി ഇടാം. ഇനി ഇതിലേക്ക് ശർക്കര പാനി കുറേശ്ശെ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി അപ്പം ഞാൻ കുറേശ്ശെ ശർക്കര പാനി ബാക്കിയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുക. ഞാൻ ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് കോരി ഒഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി ഇതിനകത്തേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടി ഏത്തപ്പഴം ചെറുതാക്കി നുറുക്കിയതും കൂടി ഇടുന്നുണ്ട്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ള് വെള്ള എള്ളും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടി ഞാൻ ഇതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഞാൻ അടുപ്പിൽ ചൂടാകാനാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു പാനാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഞാൻ വളരെ കുറച്ച് എണ്ണ ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. കുറേശ്ശെ നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് തിരിച്ചിടാം. ഈ റാഗിയിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഏത്തപ്പഴവും ആവശ്യത്തിനുള്ള മധുരവും എല്ലാം ചേർത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടൊരു റെസിപ്പിയായത്. ഈ വിഭവം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ നമുക്കിതൊരു ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റാഗി വെച്ച് നമ്മൾ പുട്ടൊക്കെ സാധാരണയായിട്ട് ഉണ്ടാക്കും. ഇതേ കണക്കത്തെ മധുരമുള്ള റെസിപ്പി അല്ലെങ്കിൽ മധുരം കുറച്ചൊക്കെ ചേർത്തിട്ട് നമുക്കിത് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ട് വളരെ രുചികരവുമായിട്ടുള്ള ഈ വിഭവം എല്ലാവരും വീട്ടിൽ റെഡിയാക്കി നോക്കണം. അപ്പോൾ ഇത് നമ്മൾ വളരെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പലഹാരം എല്ലാവരും വീട്ടിൽ റെഡിയാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.